ഇന്ന് കോൺക്രീറ്റ് ആണ്, അറിയാല്ലേ? ശ്രദ്ധിച്ചോണം. ഓ, ഞാൻ എത്തും. ആ ശരി ശരി ശരി. ഗൗരി, എന്ത്? ഏ?
ഏ? അശി വാള വെക്കണ്.
അയ്യോ മൈ, എന്ത് പറ്റി?
അച്ഛാ വാ. അമ്മായി എന്തിനു അമ്മായി? അമ്മായി
പോട്ടെ പോട്ടെ പോട്ടെ.
അച്ഛാ വാള് വെക്കണ. അച്ഛാ എവിടെ ഒരാള്?
ഏ?
ഇവിടെ ഒരാള് വാള് വെക്കണ, അവിടെ ഇരിക്കണ.
ഓക്കെയാ? അയ്യോ
നീലുവേ, നീലു, നീലു, എടാ, നീലു എവിടെടാ?
അച്ഛാ എവിടെ പോണു? അമ്മ പുറത്ത് പുറത്ത് പുറത്ത്.
ഏ? അമ്മ പുറത്താ?
ആ
നീലു, നീലു.
മതി, വാ ഇരിക്ക്, വാ
അമ്മായി ചേടാ
വാ ഇരിക്കമ്മ ഇരിക്ക്.
അമ്മ വന്നിരി.
എന്ത് പറ്റി? കഴിച്ചെന്തെങ്കിലും പിടിച്ചില്ലേ? ഇരിക്ക. മാറു മാറു, മാറിയോ?
അച്ഛ ഇതെവിടെ പോയി കിടക്കണ? അച്ഛാ അച്ഛാ എവിടെ പോയി കിടക്കണ?
എന്ത് പറ്റി?
അച്ഛാ വാ അച്ഛാ അങ്ങോട്ട്.
വെള്ളം വേണോ? ഏ ചേച്ചി ഇത്തിരി വെള്ളം എടുത്തേടാ,
ഓ
പോയി എടുക്ക.
എന്തുപറ്റി? എന്തുപറ്റി ഗൗരി?
ആള് വെച്ച്, ആള് വെച്ച്.
ഗൗരി എന്താ പറ്റിയത്?
അതെ ചേച്ചി, രാവിലെ എണീറ്റ്.
എന്ത് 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 ഛർദിച്ചാ?
ഛർദിച്ചെന്ന്.
വീട്ടിൽ ഛർദിച്ചാ?
അപ്പൊ നേരത്തെ ഛർദിച്ചിരുന്നാ? എന്താ, വാ ഹോസ്പിറ്റലിൽ,
ഇന്ന് രാവിലെ രാവിലെ ഒരു പ്രാവശ്യം ഛർദിച്ചു.
എന്നാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, വാ വാ.
കുഴപ്പമില്ല ചേച്ചി, കുറച്ച് കഴിയുമ്പോ മാറിക്കോളൂ.
അതുകൊള്ള, ഇവിടെ ആർക്കെങ്കിലും സുഖമില്ലാണ്ടെന്ന് അപ്പൊ ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ സ്വന്തം കാര്യം വന്നപ്പോ പിന്നെ പോവാന്ന്.
ഇഞ്ചക്ഷൻ പേടിയാ അമ്മായി.
പിന്നെ നേഴ്സിനാണ് ഇഞ്ചക്ഷൻ പേടി. പറ.
അച്ഛൻ നേഴ്സ് എന്ന് പറഞ്ഞ മറ്റേ ആൾക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്നവരല്ലേ, സ്വന്തമായിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്നവരല്ലല്ലോ. എങ്ങനെ?
ഓ, പുതിയ കണ്ടുപിടുത്തം. ഓ
ആർക്കും അറിയാൻ മേലാത്ത കാര്യമാണല്ലോ. പെട്ട
ഗൗരി, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
വയ്യ ഏട്ടാ, തല കറങ്ങുന്നു.
ഞാൻ പറഞ്ഞല്ലേ റൂമിൽ വന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉടനെ അടുക്കളയിലോട്ട് വരണം. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. ബാ വന്ന് കിടക്ക്, ബാ ബാ എണീ.
വന്ന് കിടക്കുന്ന. എടാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കടാ.
ആ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അപ്പൊ ആദ്യം റെസ്റ്റ് എടുക്കട്ടെ.
ശ്രീകുട്ടാ, ആദ്യം കുറച്ച് റെസ്റ്റ് എട്, എന്നിട്ട് ആശുപത്രി കൊണ്ടുപോയാൽ മതി. ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിൽ.
ദൈവത്തിന്റെ കയ്യിലാ? എന്താ അച്ഛാ പറയുന്നേ? അല്ല, അമ്മായി ഛർദിച്ചപ്പോ അച്ഛൻ എങ്ങോട്ടാണ് ഈ വെപ്രാളം പിടിച്ച് ഓടിയത്? അമ്മായി ഛർദിച്ചപ്പോ അച്ഛൻ എങ്ങോട്ടാണ് ഈ വെപ്രാളം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതെന്ന്?
എന്തിന്റെ അസുഖമാണ്? ഏ,
എന്താച്ചേ? ഏ
ദാ.
അച്ഛന്റെ കാര്യം വലിയ കഷ്ടമാണ് കേട്ടാ. ഞാൻ നോക്കുമ്പോ അമ്മായി ഇവിടെ നിന്ന് ഛർദിക്കുക, ഇവിടെ നിന്ന് അച്ഛൻ ചിരിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടി നടക്കുന്നു. ഛർദിക്കുമ്പോഴാണ് തമാശ കണ്ടുപിടിക്കുക.
എന്തു അമ്മ?
ഒരാൾക്ക് വയ്യാണ്ടിരിക്കുമ്പോ യഹി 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 യഹി.
ഏ
നീ നീരു
പോയാ അവിടെ നിന്ന് എനിക്ക് പണിയുണ്ട് അടുക്കളയിൽ.
എടാ കഴുതടാ, പോത്ത് പോലെ വളർന്നില്ലടാ. നിന്റെ കാര്യം പോലെ അറിഞ്ഞൂടാ, ഒന്നും മനസ്സിലാവില്ലടാ നിനക്കൊന്നും.
എന്തോന്ന്?
എന്തോന്നാണ്?
എന്തോന്നാണ് ഇത്?
ആ ആ ഇനി അമ്മയെ ശല്യപ്പെടുത്താൻ വേണ്ടി രണ്ടാളും അങ്ങോട്ട്.
എന്ത് മാമ? ഇതെല്ലാരും കൂടെ പടം എടുത്ത് എങ്ങോട്ട് പോകുന്നു?
എന്തോന്നല്ലേ കാര്യം? മാമ എന്താ?
സംഭവം റെഡിയായി. നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നീ അധികം സന്തോഷിക്കാത്തതിന് കാരണം എനിക്ക് മനസ്സിലായി. എന്തിനാണ് താമസിച്ചല്ലേ കിട്ടിയത്, അതുകൊണ്ട് അധികം സന്തോഷിക്കാൻ പാടില്ല. എനിക്ക് ഹിന്ദി കിട്ടിയെന്ന്.
എന്തിന്റെ?
എടി ലക്ഷണശാസ്ത്രം. നീ എൻ്റെ റൂമിൽ തൂത്തുവാരിട്ട് പോകാൻ നേരത്ത് പാറക്കുട്ടി ഒരു പാവക്കുട്ടിയായിട്ട് അങ്ങോട്ട് വന്നു. കളഞ്ഞുപോയ പാവക്കുട്ടിയെ കുറേ നാൾ കാണാനില്ലായിരുന്നല്ലേ? ആ പാവക്കുട്ടിയെ ഇപ്പം കണ്ട് കിട്ടി. അത് തന്നെയാണ് ഒരു ലക്ഷണം.
തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അല്ല, സംഭവം മനസ്സിലായി, ലക്ഷണശാസ്ത്രം, പാവ കിട്ടി, കിണ്ടി കിട്ടി, എന്തോന്ന് നിങ്ങക്ക്? അവരെ ഹോസ്പിറ്റലിൽ പോയെന്ന് ആദ്യം പോയി നോക്ക്. പോയില്ലെങ്കിൽ നിർബന്ധിച്ച് എങ്ങനെയും പറഞ്ഞു വിട്.
പറഞ്ഞു വിട്, പോയി പെട്ടെന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ, കൺഫേം ആക്കാൻ പറ. അത് മാത്രമല്ല, പിന്നെ അവൾ നേഴ്സല്ലേ, അവൾക്ക് അറിവിടാത്ത കാര്യങ്ങളാ. പിന്നെ ഈ ടെസ്റ്റ് ചെയ്യാണെങ്കിൽ ഇപ്പം എന്തെല്ലാം സാങ്കേതിക വിദ്യ കിടക്കണ്.